ഇടുക്കി shanthanpara യിൽ കാട്ടാനയുടെ കുത്തേറ്റ് വനംവകുപ്പ് വാച്ചർ മരിച്ചു. പന്നിയാർ എസ്റ്റേറ്റിൽ ഇന്ന് രാവിലെയായിരുന്നു സംഭവം. അയ്യപ്പൻകുട്ടി സ്വദേശി ശക്തിവേലാണ് മരിച്ചത്. എസ്റ്റേറ്റിലെത്തിയ കാട്ടാനകളെ ഓടിക്കാൻ ശ്രമിച്ചപ്പോഴായിരുന്നു അപകടം. ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി ഇടുക്കിയിൽ നിന്നും ജോൺസൺ കൊച്ചുവർമ്മൻ ചേരുകയാണ്. ജോൺസൺ, വന്യമൃഗശല്യം മലയോര മേഖലകളെ ഭീതിയിലാഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ദാരുണമായ മരണവാർത്ത വന്നിരിക്കുന്നത്. എന്തെല്ലാമാണ് വിശദാംശങ്ങൾ?
ശരിക്കും ഇടുക്കിയിലെ ജനത ഒരു പാലായനത്തിൻ്റെ ഭീതിയിലാണ് ഇപ്പോൾ കഴിയുന്നത്. വന്യമൃഗങ്ങളുടെ ശല്യം അനുദിനം പെരുകിക്കൊണ്ടിരിക്കുകയാണ്. മൂന്നാറ്റിൽ കാട്ടാനയുടെ സ്ഥിര സാന്നിധ്യം വിനോദസഞ്ചാരികളെയും കൃഷിക്കാരെയും കച്ചവടക്കാരെയും നാട്ടുകാരെയും ഒക്കെ ഭയപ്പെടുത്തുവാൻ തുടങ്ങിയിട്ട് ദിവസങ്ങളായി. പടയപ്പ എന്ന് പറയുന്ന ആന മൂന്നാർ ടൗണിൽ നിന്നും മാറിപ്പോകാത്ത വിധം ദുഷ്കരമായിരിക്കുന്നു സാഹചര്യങ്ങൾ. ഒരാന ഒരു റേഷൻ കട തന്നെ അടുത്തടുത്ത 2 ദിനങ്ങളിലായി തകർത്തിരിക്കുന്നു. അതിനിടയിലാണ് ഏറ്റവും ദാരുണമായി ഇന്ന് രാവിലെ ചിന്നക്കനാൽ ഫോറസ്റ്റ് സ്റ്റേഷൻ്റെ കീഴിൽ ഫോറസ്റ്റ് വാച്ചറായിരുന്ന ശക്തിവേലിനെ കാട്ടാന തൻ്റെ ഡ്യൂട്ടി സമയത്ത് തന്നെ കൊലപ്പെടുത്തിയത്. തൻ്റെ തൊഴിലിൻ്റെ ഭാഗമായി വനനിരീക്ഷണത്തിന് പന്നിയാർ എസ്റ്റേറ്റിൽ കൂടി പോയ ശക്തിവേലിനെ കാട്ടാനെ ആക്രമിക്കുന്നത് കേട്ട ജനങ്ങൾ ഓടിയെത്തിയപ്പോഴേക്കും ആന ഓടിമാറി. പക്ഷേ ശക്തിവേൽ മരണപ്പെട്ടിരുന്നു. ഫോറസ്റ്റ് പോലീസ് അധികാരികളെ അറിയിച്ച ശേഷം മൃതദേഹം താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. ഏറ്റവും ദാരുണമായ കാര്യം, ഈ ശക്തിവേലിന് ഭാര്യയും 3 പെൺകുട്ടികളുമാണ്. ഒരു കുടുംബം കൂടി വന്യമൃഗത്തിൻ്റെ ആക്രമണത്തിൽ അനാഥമായിരിക്കുന്നു. എന്ത് സാമ്പത്തിക സഹായം ചെയ്താലും പരിഹരിക്കാനാവാത്ത വിധം ഒരു കുടുംബനാഥൻ കൂടി കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദേവികുളം താലൂക്കിൽ തന്നെ വന്യമൃഗശല്യം ആനയിറങ്കൽ, ചിന്നക്കനാൽ, മൂന്നാർ, പെരിയ കനാൽ പ്രദേശത്ത് രൂക്ഷമാവുകയാണ്. ജനങ്ങൾ ആരോപിക്കുന്നു അവിടെ 30 ആനയുണ്ടെന്നാണ് വനംവകുപ്പിൻ്റെ കണക്ക്. എന്നാൽ അതിൽ ഇരട്ടിയിലേറെ ആന സിങ്കുകണ്ടം ചിന്നക്കനാൽ പ്രദേശത്തുണ്ടെന്നാണ് അവിടുത്തെ കർഷകർ പറയുന്നത്. ഇങ്ങനെ വന്യമൃഗങ്ങളുടെ പെരുപ്പം ഈ ഇടുക്കി ജില്ലയിൽ നിന്നും പ്രത്യേകിച്ച് മലയോര മേഖലയിൽ നിന്നും കൃഷിക്കാർ കുടിയിറങ്ങുന്നതിന് പ്രേരകമായി മാറുന്ന അതിദയനീയമായൊരു സാഹചര്യമാണ് നിലവിലുള്ളത്.
ഇടുക്കിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത് ജോൺസണാണ്. മറ്റൊരു വാർത്തയിലേക്ക് പോകാം. shanthanpara യിൽ കാട്ടാനയെ ശാസിച്ച് കാട് കയറ്റിക്കൊണ്ട് ശ്രദ്ധേയനായ ഫോറസ്റ്റ് വാച്ചറാണ് കൊല്ലപ്പെട്ട ശക്തിവേൽ. റോഡിലിറങ്ങിയ കാട്ടാനയെ സ്കൂട്ടറിലെത്തിയ ശക്തിവേൽ ഒറ്റയ്ക്ക് ധൈര്യത്തോടെ കാട്ടിലേക്ക് കയറ്റിവിടുന്ന ദൃശ്യങ്ങൾ വൈറലായിരുന്നു.
ഇടുക്കി shanthanpara സ്വദേശിയാണ് ശക്തിവേൽ. പന്നിയാർ എസ്റ്റേറ്റിൽ വെച്ച് കാട്ടാനക്കൂട്ടത്തെ ഓടിക്കുന്നതിനിടെയാണ് ആക്രമണമുണ്ടായത്. 2 മാസം മുമ്പ് റോഡിലിറങ്ങിയ ആനയെ ശകാരിച്ച് വിരട്ടിയോടിച്ച് വൈറലായ ദേവികുളം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലെ വാച്ചറാണ് ശക്തിവേൽ. റോഡിലിറങ്ങിയ കാട്ടാനയോട് ഡാ കേറിപ്പോടാ എന്ന് സ്കൂട്ടറിലെത്തി ശക്തിവേൽ പറയുമ്പോൾ കാട്ടാന കൊച്ചുകുട്ടിയെ പോലെ പരുങ്ങുന്ന വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു.
ഇതിനുശേഷം രണ്ട് ബൈക്ക് യാത്രികർക്ക് നേരെ തിരിഞ്ഞ കാട്ടാനയെ sakthivel പിന്തിരിപ്പിക്കുന്നതിന്റെയും വീഡിയോ വൈറലായിരുന്നു. shekinahnews, Idukki.